സിറിയൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ പുറത്താക്കിയതിൽ ലോകത്തേറ്റവും അധികം സന്തോഷിക്കുന്നത് അമേരിക്കയും ഇസ്രയേലുമാണ്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചരിത്ര ദിനം എന്നാണ് വിമതരുടെ അട്ടിമറിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇറാനെതിരെയും ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെയും israel അടുത്തിടെ നടത്തിയ സൈനിക പ്രചാരണത്തിന്റെ ചുവട് പിടിച്ചാണ് ഈ സംഭവ വികാസങ്ങൾ ഉണ്ടായത് എന്നും നെതന്യാഹു ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇസ്രയേലിന്റെ ഇടപെടലാണ് അസാദിന്റെ ഭരണത്തെ ദുർബലപ്പെടുത്തിയത് എന്നാണ് നെതന്യാഹു വിശ്വസിക്കുന്നത്. അതേസമയം അസദിന് കൊടുത്ത പണി വിമതരിൽ നിന്നും തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പിച്ച israel ഭരണമാറ്റത്തിന് തൊട്ടു പിന്നാലെ തെക്കൻ സിറിയയിലെയും ദമസ്കാസിലെയും ആയുധ ശേഖരങ്ങൾക്ക് നേരെ വ്യാപക ആക്രമണം നടത്തിയിട്ടുമുണ്ട്. ഈ ആയുധങ്ങൾ പ്രതിപക്ഷ ഗ്രൂപ്പുകൾ പിടിച്ചെടുക്കുന്നത് തടയാനാണ് ഇത്തരമൊരു ആക്രമണമെന്നും israel പറയുന്നുണ്ട്. എങ്കിലും എത്തേണ്ട ആയുധങ്ങൾ ഇതിനോടകം തന്നെ വിമതരുടെ കൈവശം എത്തിക്കഴിഞ്ഞു എന്നതാണ് യഥാർത്ഥ സത്യം. സാധ്യതയുള്ള ഏത് ഭീഷണികളെയും പരാജയപ്പെടുത്താനും സിറിയയിലെ തങ്ങളുടെ വ്യോമ മേധാവിത്വത്തിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനുമാണ് israel പ്രവർത്തിക്കുന്നത് എന്നാണ് israel സൈന്യം അവകാശപ്പെട്ടിരിക്കുന്നത്. ഇനി സിറിയയിലെ ആയുധ ശേഖരങ്ങളും മിസൈൽ ശേഖരണങ്ങളുമാണ് israel ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടത് എന്നും israel മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ ദമസ്കാസിലെ കാഫർ സൗസി ജില്ലയിലെ സുരക്ഷാ സമുച്ചയവും israel ആക്രമിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഈ ഒരു ആക്രമണം ഭീകരരെ അധികാരം പിടിക്കാൻ സഹായിച്ചതിന് സ്വന്തം രാജ്യത്ത് ഉയർന്ന പ്രതിഷേധം തടയാനുള്ള തന്ത്രമായും വിലയിരുത്തപ്പെടുന്നുണ്ട്. അമേരിക്കയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ജോ ബൈഡൻ പ്രസിഡന്റ് പദവി ഒഴിയും മുൻപ് അമേരിക്ക വലിയ അപകടത്തിലേക്കാണ് തള്ളിവിടുന്നത് എന്ന അഭിപ്രായമാണ് അമേരിക്കൻ ജനതയ്ക്കുള്ളത്. 2001 സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണത്തെ തുടർന്ന് ആഗോള ഭീതിക്കെതിരെ അമേരിക്ക നടത്തിയ പോരാട്ടം ഒടുവിൽ സിറിയൻ ഭീകര ഭരണകൂടത്തെ സ്ഥാപിക്കുന്നതിൽ എത്തിച്ചേർന്നതാണ് ജനങ്ങളിൽ ആശങ്കയ്ക്ക് കാരണമായിരിക്കുന്നത്. യുക്രൈനിലെ അമേരിക്കൻ ഇടപെടൽ പോലെ തന്നെ സിറിയയിലെ ഇടപെടലും തിരിച്ചടിക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഈ രണ്ട് സംഭവങ്ങളും ജോ ബൈഡൻ ഭരണകാലത്ത് നടന്നതിനാൽ ഡെമോക്രാറ്റിക് പാർട്ടി വലിയ പ്രതിരോധത്തിലാണുള്ളത്. റഷ്യ ഒതുക്കാൻ ബൈഡൻ കാട്ടിക്കൂട്ടിയ എല്ലാ നടപടികൾക്കും അമേരിക്ക അനുഭവിക്കേണ്ടി വരുമെന്നതിനാൽ ബൈഡനെതിരെ ട്രംപ് അധികാരത്തിൽ വന്നാൽ നടപടി സ്വീകരിക്കുമെന്നതാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. ഇനി പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഗൗരവപരമായിട്ടുള്ള നയപരമായ കാര്യങ്ങളിൽ പുതിയ പ്രസിഡന്റ് അധികാരമേറ്റാണ് തീരുമാനമെടുക്കാറുള്ളത്. അതാണ് അമേരിക്കയിലെ രീതി എന്ന് പറയുന്നതും. എന്നാൽ കാവൽ പ്രസിഡന്റായിട്ടുള്ള ബൈഡൻ സകല കീഴ്വഴക്കങ്ങളും ലംഘിച്ചാണ് യുക്രൈനിലും സിറിയയിലും ഇടപെട്ടിരിക്കുന്നത്. ദീർഘദൂര മിസൈലുകൾ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത് റഷ്യ ആണവായുധം പ്രയോഗിക്കുന്നതിന്റെ വക്കിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. പരീക്ഷണാർത്ഥം യുക്രൈന് നേരെ ഭൂഖണ്ഡാന്തര മിസൈലുകൾ റഷ്യ പ്രയോഗിച്ചപ്പോൾ തന്നെ അമേരിക്കയും സഖ്യകക്ഷികളും കുടുങ്ങിപ്പോയിരുന്നു. ഇനി യുക്രൈനിലെ റഷ്യൻ സൈനിക നടപടി മന്ദഗതിയിലാക്കാനാണ് പിന്നീട് ബൈഡൻ ഭരണകൂടം ശ്രമിച്ചത്. അതിൽ നാറ്റോ രാജ്യമായിട്ടുള്ള തുർക്കിയുമായും ഇസ്രയേലുമായും രഹസ്യ ധാരണ ഉണ്ടാക്കിയാണ് സിറിയയിലേക്ക് വിമത സേനയ്ക്ക് പിന്തുണ നൽകിയത്. റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയോടെ ഭരിക്കുന്ന അസദ് ഭരണകൂടത്തെ സംരക്ഷിക്കാൻ ശക്തമായിട്ടുള്ള സൈനിക നടപടിക്ക് റഷ്യയും ഇറാനും മുതിരുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ഈ അജണ്ട മനസ്സിലാക്കിയ റഷ്യ നാറ്റോ രാജ്യമായിട്ടുള്ള തുർക്കിയെ ഒപ്പം നിർത്തി തന്ത്രപരമായിട്ടുള്ള സമന്വയമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് അസദിന് റഷ്യ അഭയം നൽകിയിരിക്കുന്നത്. ഇനി സിറിയയിൽ വിമത ഭരണകൂടത്തിന് വഴിമരുന്നിട്ട് അമേരിക്കയും ഇസ്രയേലും സ്വയം അനുഭവിച്ചു കൊള്ളുമെന്നതാണ് റഷ്യയുടെ നിലപാട്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും ആയുധങ്ങൾ ഇട്ട് പലായനം ചെയ്യേണ്ടി വന്ന അമേരിക്കൻ സൈന്യത്തിന്റെ ഗതികേട് എന്തായാലും റഷ്യക്കുണ്ടായിട്ടില്ല. റഷ്യയുടെ സൈനിക താവളങ്ങളും 60,000-ത്തോളം വരുന്ന ഈ സൈനികർ ഇപ്പോഴും സിറിയയിലുണ്ട്. അവരവിടെ തുടരുകയും ചെയ്യും. ഈ മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും വിമത സേന തയ്യാറായിട്ടില്ല. അതിനുള്ള ധൈര്യം അവർക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെയാണ് അമേരിക്ക വീണ്ടും പേടിച്ചു വിറയ്ക്കുന്നത്.